നജീബ് കാന്തപുരം എം.എൽ.എയുടെ perinthalmanna യിലെ എംഎൽഎ ഓഫീസ് ജൂബിലി റോഡിൽ നിന്നും പൊന്ന്യാകുർശിയിലേക്ക് മാറ്റി. 4 വർഷക്കാലം ആത്മാർത്ഥമായി പ്രവർത്തിച്ച പോലെ തുടർന്നും ഓഫീസിന്റെ സേവനം ലഭ്യമാക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. ജൂബിലി റോഡിൽ പ്രവർത്തിച്ചിരുന്ന നജീബ് കാന്തപുരം എംഎൽഎയുടെ മണ്ഡലം ക്യാമ്പ് ഓഫീസ് പൊന്ന്യാകുർശിയിലെ ഐഎസ്എസ് സ്കൂൾ റോഡിലേക്കാണ് മാറ്റിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ എംഎൽഎ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികളും യുഡിഎഫിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കളും ഉൾപ്പെടെ നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ സൗകര്യത്തോടെയാണ് പുതിയ ഓഫീസും എംഎൽഎയുടെ വസതിയും സജ്ജമാക്കിയിട്ടുള്ളത്. 4 വർഷക്കാലം ആത്മാർത്ഥമായി പ്രവർത്തിച്ച പോലെ തുടർന്നും ഓഫീസിന്റെ സേവനം ലഭ്യമാക്കുമെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
perinthalmanna യിലെ ജനങ്ങൾക്ക് ഏറ്റവും മികച്ച സേവനം ഉറപ്പാക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ 4 വർഷവും എംഎൽഎ ഓഫീസ് പ്രവർത്തിച്ചിട്ടുള്ളത്. ചില കാരണങ്ങളാൽ ജൂബിലി റോഡിൽ നിന്ന് പൊന്ന്യാകുർശിയിലേക്ക് ഓഫീസ് മാറ്റേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ തന്നെ നേരിട്ട് വന്ന് പ്രാർത്ഥന നിർവഹിച്ച് യുഡിഎഫിൻ്റെ ബഹുമാന്യരായ നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ചെറിയ ചടങ്ങോടുകൂടി ഓഫീസ് ഇന്നു മുതൽ പൊന്ന്യാകുർശിയിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ നാട്ടിലെ എല്ലാ സാധാരണക്കാർക്കും എത്തിപ്പെടാൻ സൗകര്യമുള്ള ഒരിടത്താണ് ഓഫീസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ 4 വർഷക്കാലം എത്ര വളരെ ആത്മാർത്ഥതയോടെയാണ് ഞാനും എൻ്റെ ഓഫീസും പ്രവർത്തിച്ചത്, അതേപോലെ തന്നെ തുടർന്നും നിങ്ങൾക്കെല്ലാവർക്കും ഓഫീസിൻ്റെ സേവനം ലഭ്യമായിരിക്കും. ഏത് സമയത്തും നിങ്ങളുടെ ഏതാവശ്യത്തിനും ബന്ധപ്പെടാവുന്ന ഒരു ഓഫീസായി എംഎൽഎ ഓഫീസ് പൊന്ന്യാകുർശിയിൽ പ്രവർത്തനം തുടരും.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.